നെവിനെ വീട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് പഞ്ഞിക്കിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പാനി, ശാരിക, അനുമോള്, അക്ബർ എല്ലാവരും നെവിനെതിരെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ കാണിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഓവറായി പോയി ചളമായതാണ് ഇപ്പൊ വീട്ടുകാർ തന്നെ നെവിനെ കുഴിച്ചു മൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ പോലെ നെവിനെ പൂട്ടും. നെവിന്റെ കയ്യിൽ നിന്ന് കുറേ സാധനങ്ങൾ പോകുന്നുണ്ട്. ലൈവിൽ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. ഇന്ന് നേരത്തെ അഞ്ചര ആയപ്പോൾ തന്നെ കിച്ചൺ ടീം, പുതിയ കിച്ചൺ ടീമാണ്, എല്ലാവരും എഴുന്നേറ്റു, രാവിലത്തെ പരിപാടികൾ തുടങ്ങി. അവിടെ നിന്നാണ് അടി പൊട്ടുന്നത്. നെവിനാണ് വിഷയം. ഇതുവരെയും നെവിൻ തന്നെയാണ് പ്രധാന വിഷയം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ മുഴുവൻ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മോർണിംഗ് അഞ്ചര മുതൽ പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ രാവിലെ തന്നെ അനു, ശാരിക, അപ്പാനി, ആദില നൂറ, നെവിൻ ഇവർ ഇത്രയും പേരാണ് പുതിയ കിച്ചൺ ടീം. അപ്പോൾ ഇവർ ഇന്നലെ രാത്രി തന്നെ പ്ലാൻ ചെയ്യുന്നു, രാവിലെ നമുക്ക് അഞ്ചരക്ക് എഴുന്നേറ്റ് ആഹാരമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി ആർക്കും ഒരു കംപ്ലൈന്റ് ഒന്നും കേൾപ്പിക്കരുത്. അങ്ങനെ അനു രാവിലെ ആകുമ്പോൾ അഞ്ചര ആകുമ്പോൾ എഴുന്നേക്കുന്നു. എന്നിട്ട് എല്ലാവരെയും പോയി തട്ടിയൊക്കെ വിളിച്ച് ഉണർത്തുന്നു. നെവിൻ മാത്രം വരുന്നില്ല. കിച്ചണിൽ ദോശമാവൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെവിൻ മാത്രം വന്നില്ലല്ലോ, നെവിൻ എവിടെ പോയി? കുറെ നേരം ആയല്ലോ വിളിച്ചിട്ട്. അപ്പാനി ചേട്ടാ ഒന്ന് പോയി വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് അനു ഒന്നും കൂടെ പോയി വിളിക്കുന്നു. ഇവൻ വരുന്നില്ല, ഇവ ഇവൻ എന്താ, ഇവൻ നമ്മുടെ ടീമിലുള്ളതല്ലേ, ഇവൻ എന്താ വരാത്തത്? അപ്പോഴത്തേക്ക് നെവിൻ ചാടിപ്പാഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട്, എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചത്? എന്താണ് ഇവിടെ രാവിലെ ഇവിടെ ഇത്ര കാര്യം എന്തുവാ, എന്താ അവിടെ ഉണ്ടാക്കാനുള്ളത്? അത് നീ ഇവിടെ എന്തെങ്കിലും സഹായിക്കണ്ടേ? ഓ പിന്നെ പറ ഇങ്ങോട്ട്, മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടാണ്, പറ ഇങ്ങോട്ട്, എന്താ ഞാൻ ഇപ്പൊ ചെയ്യണത്? എടാ എടാ നീ പോയി ആദ്യം ബ്രഷ് ചെയ്ത് മുടിയൊക്കെ വാരി പറക്കി കെട്ടി വെച്ചിട്ട് വാ കേട്ടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നെവിൻ കലിപ്പടിച്ച് പോവാണ്. കുറച്ച് കഴിയുന്നു, കട്ടൻ ചായ എല്ലാവർക്കും ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോൾ റെഡിയാക്കുന്നു. എല്ലാവരും ആറ് ആറരയൊക്കെ ആകുമ്പോൾ ഇന്ന് നേരത്തെ എഴുന്നേക്കുന്നു. അപ്പോഴാണ് കട്ടൻ ചായ റെഡിയാക്കാൻ പോയിട്ട് കട്ടൻ ചായയിൽ തേൻ ഒഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുമെന്നും പറഞ്ഞ് നെവിൻ പോയി ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിനകത്ത് തേൻ വെച്ചിട്ടുണ്ടായിരുന്നു. തേൻ കാണുന്നില്ല. ഈ തേൻ ആരെടുത്തു? കട്ടെടുത്തു. അപ്പൊ അനീഷ് ആരോ കട്ടെടുത്തു, ആരോ തേന് കട്ടെടുത്തു. അപ്പൊ നെവിനും ശാരികയും കൂടി വഴക്കാവുകയാണ്. നെവിൻ വിടുന്നില്ല. ഇത് ആരാണ് ഇവിടുത്തെ ഇവിടുത്തെ ഈ തേൻ എടുക്കാൻ ഇവിടെ ആർക്കാണ് റൈറ്റ്സ് ഉള്ളത്? ആ തേനിന്റെ ബോട്ടിൽ പോലും കാണുന്നില്ല. ആരാണ് ഇത് എടുത്തത്? അപ്പം ശാരിക പറയണം, ഓരോന്ന് കോരി വാരി തിന്നുമ്പോ ആലോചിക്കണമായിരുന്നോടാ, നീ ഇവിടെ നിന്ന് എന്തൊക്കെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു? ഹേ സ്ത്രീയെ, നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളോടല്ല ഞാൻ സംസാരിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ പുക്കറ്റ വഴക്ക്. അപ്പൊ ശാരിക, ഇത് പാർക്കല്ലടാ, അയാളെ ബോധത്തോടെ വെളിവോടെ ഇത് ഗെയിമാണ്, കളിക്ക് കേട്ടാ, നീ കളിക്ക്. രണ്ട് ശാരികയും നെവിനും കൂടെ ഭയങ്കര വഴക്കാണ്. ഇതിന്റെ അവസാനം മാഗി മമ്മി മാഗി മമ്മി ഒരുമിക്കുന്നുണ്ട്. തേൻ അവസാനം കിട്ടുന്നു. അക്ബർ എടുത്ത് മാറ്റി ഒരു ഭരണിക്കകത്തിട്ട് വെച്ചിരുന്നു. അക്ബർ വന്ന് എടുത്ത് കൊടുക്കുന്നു. അപ്പൊ അനീഷ്, അക്ബറിന് ഇത് മാറ്റി വെക്കാനുള്ള റൈറ്റ്സ് ഇല്ല. എന്തിനാണ് അക്ബർ ഇത് മാറ്റി വെച്ചത്? ഇത് എല്ലാവർക്കും കൂടെ ഉള്ള സാധനമാണ്. കിച്ചൺ ടീമിൽ ഞാനും ഉണ്ടായിരുന്നതാണ്, എൻ്റെ അടുത്തത് പറയണമായിരുന്നു. സോ അക്ബർ കാണിച്ചത് തെറ്റാണ്.
അപ്പൊ ഷാനവാസ് വന്നിട്ടാ കിച്ചണിൽ നിന്നൊരു സാധനം മാറ്റിയെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനായ നീ അത് അറിയാതെ പോയെങ്കിൽ നിന്റെ കഴിവ് കേട് എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസും അനീഷും കൂടെ എന്നോട് പറയണമായിരുന്നു, എന്നെ അകറ്റി നിർത്തി മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസും അനീഷും കൂടെ പൂരവഴക്ക്. അപ്പൊ ഷാനവാസ് ടീം ഇന്നലെ രാത്രി തന്നെ പിരിച്ചിങ്ങനെ നേരം വെളുക്ക ഒന്നും ചെയ്യണ്ടായിരുന്നു, ഇനിയും പരിപാടികളൊക്കെ ഇന്നലെ ഒരു റിഹേഴ്സൽ പോലെ ചെയ്തതല്ലേ, അപ്പൊ എന്തിനാണ് ഇപ്പൊ രാവിലെ ടീം പിരി ഇന്നലെ തന്നെ ടീം പിരിച്ചിങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ അക്ബർ, ഇന്നലെ നിനക്ക് നാക്കില്ലായിരുന്നു അത് പറയാൻ, ഏഹ് ഇന്നലെ അവിടെ ടീം തെരഞ്ഞെടുത്തപ്പോഴത്തേക്കും നീ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? അപ്പൊ അനീഷ്, അപ്പൊ പറയണമായിരുന്നു ഷാനവാസേ, നിനക്ക് നിലപാടില്ല. അപ്പൊ ഷാനവാസ് റിഹേഴ്സൽ ആണെന്നല്ലേ ഞാൻ വിചാരിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ഒരു വഴക്ക് നടക്കുന്നുണ്ട്. കുറച്ച് കഴിയുന്നു, അപ്പാനിയും രേണുവും കൂടെ സംസാരിക്കുകയാണ്. നോമിനേഷനാണ് ഡിസ്കഷൻ. അപ്പാനി പറയാണ്, പുറത്ത് ആര് പോകുന്നു തോന്നുന്നു രേണു ചേച്ചി? അപ്പൊ രേണു, ഞാൻ തന്നെ. ഛേ, അത് ജനങ്ങൾ പറയുന്നതല്ലേ, വേറെ ആരാണ്? എന്നിട്ട് അപ്പാനി തന്നെ സ്വയം പറയുന്നു, ഞാൻ മനസ്സിൽ രണ്ടുപേരെ കരുതി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഇവിടെ തൊള്ള തുറന്ന് എന്താവശ്യം വന്നു കഴിഞ്ഞാലും ദേഷ്യപ്പെടുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്യും. ഒന്നും സംസാരിക്കാതെ ഇവിടെ മിണ്ടാതെ നിൽക്കുന്നവർക്കുണ്ടോ വീക്കെൻഡിലും വരൂല, എവിക്ഷനിലും വരൂല. ഇവന്മാരിങ്ങനെ സേവായി സേവായി പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഏഹ് വീക്കായിട്ടുള്ളവർ ഇവിടെ തന്നെ ഇരിക്കും. അപ്പാനി പറയുന്നത് നമുക്ക് മനസ്സിലാകും അബിയെയാണ് ഉദ്ദേശിച്ചത്. കാരണം അബിയൊക്കെ ആദ്യം അപ്പാനിയുടെ കെട്ടായിരുന്നല്ലോ, ഇപ്പൊ അപ്പാനിയുടെ കെട്ടല്ല. മാത്രമല്ല വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പൊ വീക്കെൻഡ് വീക്കെൻഡ് രക്ഷപ്പെട്ടു പോകുന്നു, എവിക്ഷനിൽ വരുന്നില്ല എന്ന് പറയുന്നത് അഭിശ്രീയാണ്. അപ്പം അഭിശ്രീയ ആണ് ഈ പറയുന്ന അപ്പാനി ഉദ്ദേശിച്ചത്. അപ്പൊ അതുകൊണ്ട് അഭിശ്രീയെ നോമിനേറ്റ് ചെയ്യും, രേണുവിൻ്റെ അടുത്ത് കൂടി നോമിനേറ്റ് ചെയ്യാ, ഇവനെ കൂടി നോമിനേറ്റ് ചെയ്യുമോ എന്നുള്ള ഒരു ലെവലിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പം അക്ബറും ബിന്നിയും കൂടി അതേസമയം സംസാരിക്കണം. അക്ബർ പറയുന്നു, അഭിശ്രീ അഭിശ്രീയും ഒനിയിലും കൂടി ഇവിടെ പറഞ്ഞു കൊടുത്തതാണ്. ഭയങ്കര ശത്രുക്കളായിരുന്നു ആരൊക്കെ, അക്ബറും ബിന്നിയൊക്കെ. അഭിശ്രീയും ഒനിയിലും കൂടെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഷാനവാസിന് നേരം വെളുത്തപ്പോഴാണ് ബോധം വന്നത് ഇന്നലെ ടീം പിരിച്ച കാര്യം. അപ്പം നേരം വെളുത്ത് പാട്ടിടുന്നു, പൊടിപാറണ തേരാണേ ആഘോഷത്തേരാണേ, ആ പാട്ടാണ് നമ്മുടെ ക്വീനിലെ പാട്ട്. അപ്പം അനുവും ആദിലയും കൂടി നേരം വെളുത്ത് സംസാരിക്കണം. അനു പറയാണ്, എനിക്ക് ഓരോരുത്തരെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ വിളിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ തന്നെ ചേച്ചി എൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുന്നു. ചേച്ചി എന്ന് പറഞ്ഞാൽ സരികയായിരിക്കും, ഇതൊന്നും എല്ലാം കാണിക്കുന്നില്ലല്ലോ ലൈവില്. ഞാൻ വിഷ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനി ഞാനും അപ്പൊ ഇങ്ങനെ കാണിക്കത്തുള്ളൂ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പാനി ചേട്ടനെ നോക്ക്, ഞാനും അവരോട് ഭയങ്കര കൂട്ടാണ്. എന്നിട്ട് ഇപ്പൊ നോക്ക് നമ്മൾ നമ്മൾ അടിച്ചു പിരിഞ്ഞ് നടക്കുന്നത്. ഞാൻ ഒന്നും പറയാൻ പോയിട്ടില്ല. ഒത്തിരി തവണ എന്നെ കുറ്റപ്പെടുത്തി അപ്പാനി ചേട്ടൻ. കുറച്ച് കഴിയുന്നു, കോഫി പൗഡർ നെവിൻ വന്ന് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അനു അത് കാണുന്നു. അപ്പൊ നീ ഇവിടെ എത്രാമത്തെ തവണയായിരുന്നു കോഫി എടുക്കുന്നത്? ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, ഇവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ രാവിലെ ഇട്ട് വെക്കും, ഒരു തവണ രണ്ട് തവണ എന്ന് മാത്രമേ പറ്റത്തുള്ളൂ. ഇത് എപ്പോഴും ഇത് തന്നെ എടുക്കുള്ളൂ. ഇത് ആർക്കെടുക്കുന്ന? ആ ജിസേലിന്. അപ്പൊ പിന്നെ അനു വിട്ടുകൊടുക്കോ? അനുവും നെവിനും കൂടെ ഭയങ്കര വഴക്ക്. ഇവൾ ആരാ? ഇവളടുത്ത് ചോദിച്ചിട്ട് വേണോ ഞാൻ എടുക്കാൻ? I am also in the kitchen team. അപ്പൊ എനിക്കും ഇത് എടുക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അപ്പാനി ഒരു വിധത്തിൽ നെവിനെ, മോനെ പാ, എന്താണ് നിന്റെ പ്രശ്നം? അത് അനു അങ്ങനെ കാണാം. ഓ ശരി, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നീ എൻ്റെ ചോദ്യം. അനു വിളിച്ച് അപ്പാനിയെ കംപ്ലൈന്റ് പറയുകയാണേ. അപ്പം അപ്പാനി വന്നിട്ട് നെവിൻ്റെ അടുത്ത്, മോനെ നിനക്ക് എന്തെങ്കിലും വേണം നീ എൻ്റെ ചോദ്യം. അപ്പാനി അപ്പോഴൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിയുന്നു, ആ പ്രശ്നം അങ്ങ് സോൾവ് ആവുന്നു. അടുത്ത റേഷൻ വരുന്നു, റേഷൻ സാധനങ്ങളെല്ലാം വന്നു തുടങ്ങുന്നു. നെവിൻ അടുത്തൊരു ഓറഞ്ച് എടുത്തിട്ട് ആ ഓരോരുത്തർക്കുള്ള ഓറഞ്ച് അവരവരുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് എടുക്കുമ്പോഴത്തേക്കും നൂറ ഏ ഇത് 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 എങ്ങനെ എടുത്ത് നീ എന്താ നീ എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ എന്തോ ചോദിക്കുന്നു. അപ്പം ഞാനിത് എടുത്തതല്ലേ ഉള്ളൂ, ഇത് മോഷ്ടിച്ചോണ്ട് പോവാൻ വന്നതൊന്നും അല്ലല്ലോ. ഏ അപ്പൊ നീ തുപ്പല് തെറിക്കാതെ സംസാരിക്കടാ, എടാ നീ തുപ്പല് തെറിക്കാതെ സംസാരിക്ക്, ഞാൻ കള്ളനല്ല. ഇനി മേലാൽ ഞാൻ കട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ആപ്പിൾ കള്ളികളെ, നിങ്ങൾ രണ്ടുപേരോട് ആപ്പിൾ എടുത്തോണ്ട് പോയില്ലേ? എന്നിട്ടിപ്പോ ഞാൻ എന്നെ മാത്രം എല്ലാ കാര്യത്തിലും നിങ്ങളിങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞാൽ നെവിൻ കട്ട കേസാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെവിൻ കട്ടതുകൊണ്ട് തന്നെ നെവിനെ അടുപ്പിക്കുന്നേ ഇല്ല. കിച്ചൺ ടീമിൽ ഉണ്ടായിട്ട് പോലും ഇവരാരും അടുപ്പിക്കുന്നില്ല. നെവിനും അനുമോളും കൂടി അതിന്റെ പേര് കിടന്ന് പുക്കാറ്റ വഴക്കാവുകയാണ്. നീ നീ ഇവിടെ നിൽക്കരുത്, ഓ നീ ഇവിടെ ഓരോ സാധനങ്ങളൊന്നും എടുക്കരുത്, നീ മര്യാദയ്ക്ക് കേൾക്കുന്നത്. പക്ഷെ നെവിൻ ഇന്ന് എനിക്ക് തോന്നുന്നു ഓവറായിട്ടുള്ള ചളമായി പൊളമായ അവ കുളമായ അവസ്ഥയാണ്. അങ്ങനെ കുറേ നേരമൊക്കെ ഈ പറഞ്ഞ അപ്പാനി കേട്ടോണ്ടിരിക്കുന്നു. അതിനുശേഷം അപ്പാനി ഡാ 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 ഇറങ്ങി പോടാ ഇറങ്ങി പോടാ, കുറെ നേരം നിന്നത് ഞാൻ പറയുന്നത്, നീ പുറത്ത് അടി ഉണ്ടാക്കണം, കിച്ചണിൽ കയറി കിടന്ന്. നെവിൻ വിടുന്നില്ല. കിച്ചണിനകത്ത് ശാരികയുടെ അടുത്ത് വഴക്കുണ്ടാക്കാൻ പോകുന്നു, അനുമോളുടെ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നു, ആദിലാനോടെ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നു, അപ്പാനി അടുത്ത് മാത്രം ഉണ്ടാക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അപ്പാനി കത്തി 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 നിൽക്കുമായിരുന്നു നെവിനെ. കാരണം അപ്പാനി കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പാനി എടാ ഇറങ്ങി പോടാ അവിടെ നിന്ന്, ഏ നീ കുറെ നേരം ഇവിടെ കിടന്ന് ഉണ്ടാക്കുന്നു, പുറത്ത് കിടന്ന് ഉണ്ടാക്കണം ഇങ്ങനെ പറഞ്ഞത് നെവിൻ ഏ ആ ആര്യ ഞാൻ ഒരു ചായ എടുത്തോട്ടാടാ, ഞാൻ അവിടെ നിന്ന് ചായ എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഒരുമാതിരി അളിഞ്ഞു പോയി, വളിച്ചു പോയി ആ ഒരവസ്ഥയിൽ. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ആരെയാണെങ്കിൽ അധികം അങ്ങോട്ട് ഇടപെടുന്നില്ല ക്യാപ്റ്റൻസിയിൽ. ക്യാപ്റ്റൻസി ആണെങ്കിലും ആരെയും പറഞ്ഞ് ഇനിയിപ്പോൾ നിന്നെ കള്ളാന്ന് വിളിക്കാതെയൊക്കെ ഞാൻ നോക്കിക്കോളാം, ആരും വിളിക്കത്തൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് അഭിശ്രീ വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നു, നീ കുറേ എടുത്ത് ഡിഫെൻഡ് ചെയ്യാൻ പോയി, നിന്റെ എന്ത് പോയിന്റാണ് നീ പറഞ്ഞത്, നീ ഈ കിടന്ന് ഈ ചാട്ടം മാത്രമേ ഉള്ളൂ, നിന്റെ പോയിന്റുകളൊന്നും തന്നെ നീ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു അറ്റത്ത് വഴ സംസാരിക്കുകയാണ്. അഭിശ്രീ അഭിശ്രീ നവീന് കാര്യം പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് നമുക്ക് കിച്ചണിൽ കുക്ക് ചെയ്യാനുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ കിച്ചൺ ടീം എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് ചിക്കനാണ് വരുന്നത്, ചിക്കനുണ്ട്, അപ്പം ആദ്യമായിട്ടാണ് ചിക്കൻ വെക്കുന്നത്, അപ്പോൾ സൂപ്പറായിട്ട് വെക്കണം, എല്ലാവർക്കും കറക്റ്റായിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. ഇനിയിപ്പോൾ മോർണിംഗ് ടാസ്ക് വരാനുണ്ടാവും, പണിപ്പുര ടാസ്ക് കാണും, എല്ലാം ഉണ്ട്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.